അഭിനയ പാരമ്പര്യത്തിലുള്ള കുടുംബത്തിൽ നിന്ന് വന്നതാണ് ശോഭന. ഒരു കാലത്ത് മലയാള സിനിമയെയും തെന്നിന്ത്യൻ സിനിമയെയും നിയന്ത്രിച്ചിരുന്ന ട്രിവാൻകൂർ സിസ്റ്റേഴ്സ് എന്ന മൂന്ന് സഹോദരിമാരുടെ ബന്ധുവാണ് ശോഭന. ലളിത, പത്മിനി, രാഗിണി, ഇതായിരുന്നു ട്രിവാൻഡ്രം സിസ്റ്റേഴ്സ്. എന്തായാലും ശോഭന ഇവരുടെയൊക്കെ ആശംസകളോടുകൂടിയാണ് സിനിമയിൽ എത്തിയത്. ആദ്യ ചിത്രം ഏപ്രിൽ 18. നായകൻ ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോൻ അന്ന് ഒരു പ്രശ്നമുണ്ട്, കഥയും തിരക്കഥയും സംവിധാനവും ഗാനവും ഒക്കെ എഴുതും. അതിലെല്ലാം അയാൾ അയാളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യും. ഏപ്രിൽ 18 ശ്രദ്ധേയമായ കുടുംബചിത്രമായിരുന്നു. വൻ ഹിറ്റായ ചിത്രം. ബാലചന്ദ്ര മേനോന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് ഈ ചിത്രമായിരുന്നു. ഈ ഒറ്റ ചിത്രത്തിലൂടെ ശോഭന കുതിച്ചുയർന്നു. പിന്നീട് ശോഭനയെ കൈപിടിച്ചുയർത്തിയത് മറ്റാരുമല്ല, ഐവി ശശി. ബാലചന്ദ്ര മേനോൻ കൈപിടിച്ചു, ഐവി ശശി കൈപിടിച്ചുയർത്തി. ഇതാണ് ശോഭനയെ പറ്റി പൊതുവെ പറയാനുള്ളത്. പക്ഷേ ഐവി ശശി കൈപിടിച്ചുയർത്തണമെങ്കിൽ കുറച്ചൊക്കെ മിണ്ടില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് നടിക്കണം. കാണാമറയത്ത് എന്ന സിനിമയാണ് ശോഭനയ്ക്ക് വലിയൊരു ബ്രേക്ക് സമ്മാനിച്ചത്. അതിൽ റഹ്മാനും ശോഭനയും തമ്മിലൊരു മഴ നൃത്തമുണ്ട്. ശോഭനയുടെ തുടകളും നിതംബ വടിവും ഒക്കെ കാട്ടി ശോഭന നൃത്തമാടുന്ന രംഗം. ആ പാട്ടും ശ്രദ്ധേയമാണ്. ഒരു മധുരക്കിനാവിൻ ലഹരിയിൽ എന്ന് പറയുന്ന, ഒരു മധുരക്കിനാവിൻ ലഹരിയിൽ എന്നോ കുടമുല്ലപ്പൂ വിരിഞ്ഞു എന്നുള്ള മനോഹരമായ ഗാനം ബിച്ചു തിരുമലയാണ് എഴുതിയത്. ശ്യാമാണെന്ന് തോന്നുന്നു സംഗീതം, ശ്യാം തന്നെയാണ്. എന്തായാലും ആ ചിത്രം വലിയ ഹിറ്റായി മാറി. കാണാമറയത്തിലൂടെ ശോഭന പൊൻവിലയുള്ള താരമായി മാറി. പിന്നീട് കുറെ കാലം മലയാള സിനിമയിൽ ശോഭനയുടെ യുഗമായിരുന്നു. അവർ പിന്നീട് തമിഴിലെത്തി. തമിഴിലെത്തിയപ്പോ ഒരുപാട് ഒരുപാട് വിട്ടുവീഴ്ചകൾ അവർക്ക് ചെയ്യേണ്ടി വന്നു. ഭാഗ്യരാജിന്റെയും രജനീകാന്തിന്റെയും ഒക്കെ നായികയായി അവർ തമിഴ് സിനിമയിൽ വിലസി. തെലുങ്കിൽ ചിരഞ്ജീവിയുടെ നായികയായി. അത്രയും വലിയൊരു മാർക്കറ്റിലേക്ക് എത്തിച്ചേർന്നു ശോഭന. പിന്നീട് മണിച്ചിത്രത്താഴിലാണ് നമ്മൾ അവരുടെ അഭിനയത്തിന്റെ വ്യത്യസ്ത ഭാവം കണ്ടത്, അവരുടെ നർത്തനത്തിന്റെ പ്രാവീണ്യം കണ്ടത്. ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ക്ലൈമാക്സ് സീൻ, അതിൽ ശോഭന അവതരിപ്പിക്കുന്ന കഥാപാത്രം നടത്തുന്ന നൃത്തമുണ്ടല്ലോ, ആ നൃത്തം ഒരൊറ്റ നടിക്കും ഇന്ത്യൻ സിനിമയിൽ ചെയ്യാൻ പറ്റില്ല.
ഐവി ശശിയുടെ നിർബന്ധപൂർവം സെക്സിയായ ശോഭനയ്ക്ക് ആ ഐവി ശശിയുമായുള്ള ബന്ധം അല്ലെങ്കിൽ ആ ചിത്രം കാണാൻ മറയത്ത് ഒരുപാട് മൈലേജാണ് നൽകിയത്. ശോഭന ഒരിക്കലും ആരെയും കുറ്റം പറയാറില്ല. പക്ഷേ ശോഭന സെക്സിയായി അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ളത് പുതുതലമുറയ്ക്ക് അറിയത്തുമില്ല. അഭിനയിച്ചിട്ടുണ്ടവർ മഴനൃത്തമാടി.